സ്വസ്തി സ്വസ്തി.
കണ്ണാ കാർമുകിൽ വർണ്ണാ, നിന്നെ കാണാത്ത കണ്ണുകളുണ്ടോ? ഈ വീടിൻ വെളിച്ചം എൻ ചിരിയാകുമോ എന്നും ദിനരാജൻ താരം വഴി കാണുമോ? കാണാത്ത കണ്ണുകളുണ്ടോ? Thank you.
ഇല്ല. അപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാ മക്കൾക്കും ഇന്ന് വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ടായിരിക്കും. അത് വിഷു കൈനീട്ടം കിട്ടിയാൽ പുത്തൻ ഉടുപ്പും കൂടെ വേണം. അപ്പൊ നമ്മൾ പുതിയ ഉടുപ്പൊക്കെ നമ്മൾ ഇന്ന് തരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ വീൽ ചെയർ, സി മാർക്ക് എന്തെങ്കിലുമൊക്കെ തൊഴിലിനുള്ള സംഭവങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് സ്നേഹസാന്ദ്രം ട്രസ്റ്റ് എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യമാണ്.
കൈകൂപ്പി നിൽക്കുന്നിതാ ഏറലാഞ്ഞ മിഴികളോടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദര സുഹൃത്ത്, സുപ്രസിദ്ധ ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ പന്തളം ബാലൻ, പ്രിയ സഹോദരൻ ശ്രീ എം എം സഫർ, വളരെ പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഞാനൊരു നല്ല വിഷു ദിനം ആശംസിക്കുകയാണ്.
എനിക്ക് മുൻപ് ഇവിടെ ഗാന ഗാനമേളയും അതിനു മുൻപ് ഡോക്ടർ ശൈലജ ശ്രീജിത്തിന്റെ ഒരു പ്രഭാഷണവും നടന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഈ സ്നേഹസാന്ദ്രം ട്രസ്റ്റിന്റെ ഒരു പരിപാടി കഴിഞ്ഞ ദിവസം നമ്മുടെ കോട്ടൂർ വനമേഖലയുടെ താഴെ താഴ്വരയിൽ നടന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ഒരു കാര്യം ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. ഭിന്നശേഷി കുട്ടികളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അരോചകമായ പേരാണ്. കുട്ടികൾ ഭിന്നശേഷിക്കാരായത് അവരുടെ കുറ്റം കൊണ്ടല്ല. അങ്ങനെ അവരുടേതല്ലാതെ അല്ലാത്ത കുറ്റം കൊണ്ട് ഭിന്നശേഷിക്കാരായി എന്നുള്ളത് കൊണ്ട് മാത്രം ഇത് ഭിന്നശേഷി കുട്ടികളുടെ ഒരു സംഘടന എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മറ്റേതെങ്കിലും ഒരു പേര് കൊടുത്ത് ഈ സംഘടനയെ അറിയിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഈ സംഘടനയെപ്പറ്റി ഞാൻ വളരെ വിശദമായി പറയുന്നില്ല, കാരണം എന്നേക്കാൾ കൂടുതൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അതറിയാം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്തായാലും അങ്ങനെയുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കൾ ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു സംഘടനയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരുമ്പോൾ ആ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അവരെ വിളിച്ച് ഒരു കൂട്ടായ്മ എന്ന നിലയിൽ സന്തോഷിപ്പിക്കുവാനും ഇന്ന് വിഷു ആയതുകൊണ്ട് അവർക്ക് വിഷു കൈനീട്ടം കൊടുക്കുവാനും ഒക്കെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. മറ്റൊന്ന്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തന്നെ നേരിട്ട് നടത്തുന്ന ഒരു യഥാർത്ഥ ജനകീയ ഭരണം, അതാണ് ജനാധിപത്യം. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അടിമച്ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഈ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രം. അങ്ങനെ ഒരു ഫെഡറലിസത്തെ ഉൾക്കൊള്ളുന്ന ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് ഇതിന്റെ സംഘാടകർ അറിയിക്കുകയും ഈ നോട്ടീസ് അടിച്ച് പ്രസിദ്ധീകരിക്കുകയും ചെയ്തത്.
അങ്ങനെ അഭിപ്രായങ്ങൾ പറയാൻ കഴിയുന്ന ഒരു വേദിയാക്കി, തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കുന്നതിനുള്ള ഒരു വേദിയാക്കി ഈ സമ്മേളനത്തെ മാറ്റുന്നതിന് വേണ്ടിയല്ല, ഈ സംഘടനയിൽ പങ്കെടുക്കുന്ന, ഇതിന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും കണ്ട് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് സമൂഹത്തിൽ നമ്മുടെ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ ഈ പരിപാടിക്ക് ക്ഷണിച്ചിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ അവരേതാനും സമയങ്ങൾക്കകം എത്തിച്ചേരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിത് സൂചിപ്പിച്ചത് ഈ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ സൊസൈറ്റിയെ പോലെയുള്ള ഒരു സംഘടന അവർ നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങളും അവരുടെ ആഘോഷ പരിപാടികളോടുമൊപ്പം ഈ സമൂഹവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുവാനും അതിലൊക്കെ അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരു സംഘടനയായിരിക്കും ആണ് എന്നുള്ളത് കൊണ്ടാണ് അവരിങ്ങനെ ഈ പരിപാടിയിൽ സ്ഥാനാർത്ഥികളെ കൂടി ക്ഷണിച്ചിട്ടുള്ളത്. ഇത് സ്ഥാനാർത്ഥികൾ മാത്രമല്ല, ഈ വേ ഈ സദസ് ഈ വേദി നോക്കണം. ഈ വേദിയിലിരിക്കുന്ന മുഴുവൻ ആളുകളും വിവിധ മേഖലകളെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ, വിവിധ മേഖലകളിൽ കലാ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ അവരുടേതായ വ്യക്തിമുദ്രകൾ പതിപ്പിക്കാൻ കഴിഞ്ഞ നിരവധി ആളുകൾ ആളുകളാണ് ഈ വേദി പങ്കിടുന്നത്. അങ്ങനെ ഈ വേദി പങ്കിടുന്ന ആളുകൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന കുട്ടികളെ ആശംസിക്കുവാനും അവർക്ക് വിഷു ആശംസിക്കുവാനും കൂടിയിരിക്കുന്ന ഒരു ദിവസമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ശൈലജ ഡോക്ടർ സംസാരിച്ചു എന്ന് പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്ന് ഞാൻ കേട്ടില്ല. എങ്കിൽ പോലും ഈ മേഖലയുമായി കൂടുതൽ ബന്ധമുള്ള ആൾ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും എന്ന് തോന്നുന്നു. ഈ മേഖലയുമായി ബന്ധമുള്ള മറ്റാളുകൾ പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ പറയും എന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഈ ഇപ്പോഴത്തെ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളെപ്പറ്റി പറയാൻ ഞാൻ അശക്തനാണ്. കാരണം ഈ പ്രവാസി ബന്ധു അഹമ്മദ് എന്നൊക്കെ പറയുന്ന ആളുകൾ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് എത്രയോ കാലങ്ങളായി നിൽക്കുന്നവരാണ്. നമ്മുടെ പന്തളം ബാലൻ ഇന്ന് മലയാളത്തിലെ ഏറ്റവും നല്ല, ലോകത്തെ ഏറ്റവും നല്ല ഗായകൻ. ഈ ശബ്ദം സത്യത്തിൽ യേശുദാസിന് പോലും ഉണ്ടോ? ഒന്ന് കേൾക്കണം, നിങ്ങൾ കേട്ടല്ലോ ശബ്ദം. ആ ശബ്ദത്തിൽ ഇവിടെ പാടിയ ആ മനുഷ്യൻ, അദ്ദേഹത്തെ അറിയാത്തവരായ ആരെങ്കിലും മലയാളികളുണ്ടോ? മലയാളികൾ ആരുമില്ലല്ലോ. ഇത്രയും നല്ല ശബ്ദത്തിൽ പാടുന്ന. അപ്പൊ ഞാനിങ്ങനെ സ്റ്റേജിലിരുന്ന്, ഇവിടെ ഇരുന്ന്, വേദിയിലിരുന്ന് സൗഹൃദ സംഭാഷണത്തിൽ അയ്യോ, ജയാമജോ മാഡം വന്നു, ജയമാഡം വന്നത് കണ്ടില്ല ഞാൻ. ഈ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു അഞ്ചാറ് മാസക്കാലം മുമ്പ് എനിക്കൊരു ചെറിയ സ്ട്രോക്ക് വന്നിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു റെക്കോർഡിങ് കേട്ടു. ഈ സ- ജോലി തിരക്കിനിടയിലും ഞാൻ പോയിരുന്ന അദ്ദേഹത്തിൻ്റെ ആ റെക്കോർഡിങ് കേൾക്കുമ്പോഴും അദ്ദേഹത്തിന് ഒരു സ്ട്രോക്ക് വന്ന ഒരു ലക്ഷണവും ഇല്ലായിരുന്നു. അങ്ങനെ സ്ട്രോക്ക് വന്ന് വളരെ അതിശയകരമായി രക്ഷപ്പെട്ടാണ് അദ്ദേഹം ഇന്നിവിടെ പാടിയല്ലോ. നമ്മൾ കേട്ടല്ലോ അദ്ദേഹത്തിൻ്റെ പാട്ട്. അങ്ങനെ ആ സ്ട്രോക്ക് വന്ന മനുഷ്യനാണ് ഇന്നിവിടെ എഴുന്നേറ്റ് നിന്ന് നമ്മുടെ മുന്നിൽ വളരെ മനോഹരമായി പാടിയത്. അപ്പൊ ഇനിയിപ്പോൾ അത് അതിൻ്റെ ഭാവി ചികിത്സ ശ്രീചിത്ര ആ, ഉണ്ട്, അടുത്ത ദിവസം തന്നെ ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ ഞാൻ തുടക്കത്തിൽ നമ്മുടെ യോഗത്തിന് എത്തിയില്ല. നമ്മുടെ ജയ ഡാലി തിരുവനന്തപുരം കേരളത്തിലെ പ്രമുഖയായ ഒരു അഭിഭാഷകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഭിന്നശേഷിക്കാരുടെ സംഘടനയുടെ ഒരു ചെയർപേഴ്സൺ കൂടിയാണ്. ഈ ആരോഗ്യസ്ഥിതിയിലും കേരളമൊട്ടാകെ നടന്ന് ആ പ്രസ്ഥാനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത് ഇതുപോലെയുള്ള എല്ലാ മേഖലകളിലും എല്ലാ മീറ്റിങ്ങുകളിലും പങ്കെടുത്ത് അഭിപ്രായ പ്രകടനം നടത്തുകയും നിർദ്ദേശങ്ങളും ഒക്കെ നൽകുകയും ചെയ്യുന്ന ശ്രീമതി ജയ ഡാലി, മറ്റേ ചലച്ചിത്ര മേഖലയിലും സീരിയൽ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ. ഇവിടെ ജീജ സുരേന്ദ്രൻ കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്ത് താമസമായി ഇപ്പൊ തിരുവനന്തപുരം പ്രവർത്തന മേഖലയാക്കി. ജനനം കൊണ്ട് കണ്ണൂരാണെങ്കിലും കർമ്മം കൊണ്ട് ഇപ്പൊ തിരുവനന്തപുരമാണ്. ഈ കേരളത്തിലെ നമ്മുടെ മലയാളത്തിലെ എല്ലാ വീട്ടമ്മമാരുടെയും ഏറ്റവും നല്ല ഇഷ്ടതാരങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്ന നടീനടന്മാരെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. കാരണം ഈ സീരിയലൊന്നും കാണാൻ നമ്മൾ ആണുങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് പറ്റുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. സിനിമ കാണാൻ പോലും സമയമില്ല. അപ്പൊ പിന്നെ സീരിയൽ കാണാൻ ഈ സമയത്ത് വന്നിരിക്കുക എന്ന് പറയുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് നല്ലതാണ്. ഈ ആണുങ്ങൾക്ക് കാണാൻ കഴിയാത്തതുകൊണ്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സീരിയൽ കാണാമല്ലോ. ഞാൻ സൂചിപ്പിച്ചത് ഈ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ആ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കൊണ്ട് ധന്യമായ ഒരു വേദിയാണ് ഇന്നിവിടെയുള്ളത്. ഈ വേദി ധന്യമാക്കാൻ സാന്ദ്രയെ പോലെയുള്ള, ഷീജ സാന്ദ്രയെ പോലെയുള്ള പ്രവർത്തന മേഖലകളിൽ ഏറ്റവും ഔന്നത്യങ്ങളിൽ നിൽക്കുന്ന, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നോ ആ മേഖലയിലെ അവരുടെ സംഘടനയെ ഏറ്റവും ഉന്നതമായ പദവിയിലെത്തിക്കാൻ കഴിഞ്ഞ സാന്ദ്രയെ പോലെയുള്ള ആളുകൾ നയിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഈ സംഘടന ഇന്നിവിടെ നടത്തുന്ന ഒരുപാട് പരിപാടികൾ. അപ്പൊ ഇതൊക്കെ നടത്തണമെങ്കിൽ ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇതൊക്കെ വലിയ സാമ്പത്തിക ബാധ്യതയുള്ള കാര്യങ്ങളല്ലേ? അപ്പൊ ഈ സംഘടനയിലെ ആളുകൾ തന്നെ അവർ തന്നെ ഈ സാമ്പത്തിക ബാധ്യതയൊക്കെ ഏറ്റെടുത്ത് അത് ആണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ ജില്ലയിലെ ഈ സംഘടനയുടെ കീഴിലുള്ള മുഴുവൻ കുട്ടികളെയും രക്ഷകർത്താക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടി നടത്താൻ തയ്യാറായ ഈ സ്നേഹ സാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.